നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മറ്റൊരു ക്രിസ്മസ് കൂടെ എത്തിയിരിക്കുകയാണ്. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷ നിറവിലാണ്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഈ ആഘോഷവേളയിൽ സന്തോഷവും സമാധാനവും സമൃദ്ധിയും സമൂഹത്തിൽ ഉണ്ടാകട്ടെ എന്നാണ് പ്രധാനമന്ത്രി ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ക്രിസ്മസ് ആശംസകൾ ഇങ്ങനെ: ക്രിസ്മസ് ആശംസകൾ. ഈ ആഘോഷവേളയിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ചൈതന്യം സമൂഹത്തിലുണ്ടാകട്ടെ. ക്രിസ്മസിന്റെ സുപ്രധാന ആശയമായ ഐക്യവും കാരുണ്യവും നമുക്ക് ആഘോഷിക്കാം. സന്തോഷവും ആരോഗ്യവുമുള്ള ഒരു ലോകത്തിനായി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. യേശുദേവന്റെ ശ്രേഷ്ഠമായ ചിന്തകളെ ഈ ദിനത്തിൽ സ്മരിക്കാം എന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉച്ചയ്ക്ക് 12:30 ഔദ്യോഗിക വസതിയിൽ ക്രിസ്മസ് ആഘോഷിക്കും. കേരളം, ഗുജറാത്ത്, വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിവിടങ്ങളിലെ ബിഷപ്പുമാർ, പ്രവാസി വ്യവസായികൾ, BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി അടക്കം 50ഓളം പേരെ അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ വിപുലമായ പരിപാടികളാണ് ക്രിസ്മസ് പ്രമാണിച്ച് നടക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ടാണ് പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ വർഷം ക്രിസ്മസ് ദിനത്തിൽ പ്രധാനമന്ത്രി ഡൽഹി സേക്രഡ് ഹാർട്ട് കത്തീഡ്രൽ സന്ദർശിച്ച് മരത്തൈ നട്ടിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി കണക്കിലെടുത്താണ് ഇത്തവണ ഔദ്യോഗിക വസതിയിലെ ആഘോഷം. ലോക്സഭാ സ്പീക്കറുടെയും രാജ്യസഭാ അധ്യക്ഷന്റെ ആതിഥേയത്വത്തിൽ പാർലമെന്റിൽ ആഘോഷിക്കാൻ ആലോചിച്ചു എങ്കിലും സുരക്ഷാ വീഴ്ച സംഭവത്തെ തുടർന്ന് റദ്ദാക്കി. അതേസമയം പ്രധാനമന്ത്രിയുടെ വസതിയിൽ ആദ്യമായിട്ടാണ് ക്രിസ്മസ് വിരുന്ന് സംഘടിപ്പിക്കുന്നത്. മന്ത്രിമാരായിരുന്നു മുമ്പ് വിരുന്നുകൾ ഒരുക്കിയിരുന്നത്. പ്രധാനമന്ത്രി ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇക്കൊല്ലം പ്രധാനമന്ത്രിയുടെ വസതിയിൽ തന്നെ വിരുന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് തിരുപ്പിറവിയുടെ സന്ദേശം ഉൾക്കൊണ്ട് ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തിലാണ്. അലങ്കാര വിളക്കുകളും പുൽക്കൂടുകളും ക്രിസ്മസ് ഗീതങ്ങളും സാന്താക്ലോസും ഒക്കെ ഈ പുണ്യരാവിന് ഇരട്ടി മധുരം നൽകി. ക്രൈസ്തവ വിശ്വാസികൾ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും സന്ദേശവുമായി ഈ ക്രിസ്മസിനെ വരവേറ്റു. ലോകമെങ്ങുമുള്ള പള്ളികളിൽ പ്രാർത്ഥനകൾ തുടരുന്നു. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട പള്ളികളിലടക്കം പാതിരാ കുർബാന അർപ്പിച്ചു. ലോകമെങ്ങുമുള്ള വിശ്വാസികൾ ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവി ആഘോഷമാക്കി. കേരളത്തിലെ വിശ്വാസികൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്രിസ്മസ് ആശംസകൾ നേർന്നു. പ്രത്യാശയുടെ പ്രകാശം പ്രസരിപ്പിക്കുന്ന സന്ദർഭമാണ് ക്രിസ്മസ്. ലോകമാകെ കൊണ്ടാടപ്പെടുന്ന ക്രിസ്മസ് കേരളീയർ സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങൾ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആഘോഷിക്കുന്ന സന്ദർഭമാണ്. ഏത് വിഷമകാലത്തിനും അപ്പുറം നന്മയുടെ ഒരു നല്ല കാലം ഉണ്ടാകുമെന്ന സങ്കല്പത്തിന്റെ സാക്ഷാത്കാരമാണ് ക്രിസ്മസ് സന്ദേശത്തിൽ അടങ്ങിയിട്ടുള്ളത്. മുഴുവൻ കേരളീയർക്കും ക്രിസ്മസിന്റെ നന്മ നേരുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ക്രിസ്മസ് ആശംസകൾ. പ്രിയപ്പെട്ട മലയാളി വാർത്താ പ്രേക്ഷകർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.